അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നബിദിനാഘോഷത്തിന് യാതൊരു തെളിവുമില്ലാത്ത ഖുറാഫി മുസ്ലിയാക്കന്മാർ പരസ്പര വൈരുദ്ധ്യങ്ങൾ പഴയകാല നേതാക്കന്മാരും പുതിയ നേതാക്കന്മാരും പറഞ്ഞു വെച്ചിരിക്കെ ഇപ്പോൾ പുതിയൊരു ഫത്വയുമായി ഒരു പുരോഹിതനെ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം വഹാബിയാണ് എന്ന രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ സമസ്ത ഖുറാഫികൾ പരക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിദിനത്തിന് ബിരിയാണി തിന്നാൻ വേണ്ടി വഹാബിയുടെ പുതിയ ഫത്വ വന്നിരിക്കുന്നു എന്നാണ് ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. പച്ച വഹാബി വിരോധിയും ഖുറാഫിയുമായ അമീൻ മാഹി എന്നറിയപ്പെടുന്ന പുരോഹിതനെയാണ് സെലഫി ആയിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഖുറാഫികൾ പ്രചരിപ്പിക്കുന്നത്. സമസ്തക്കാരോട് പറയാനുള്ളത്, ഈ ചതിയനെ വെച്ച് നിങ്ങൾ വഞ്ചന നടത്തുന്നതിന് പകരം നിങ്ങളുടെ പഴയകാല നേതാക്കന്മാർ, മരിച്ചുപോയതും ജീവിച്ചിരിക്കുന്നതുമായ പഴയകാല നേതാക്കന്മാർ നബിദിനമാഘോഷം പ്രവാചകനാണ് തുടക്കം കുറിച്ചത് എന്നും സഹാബാക്കൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഖുർആനിലും ഹദീസിലും നിരവധി തെളിവുകളുണ്ട് എന്നും ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നൊക്കെ പലതും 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 പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ ന്യൂജൻ മുസ്ലിയാക്കന്മാർ, നിങ്ങളുടെ പുതിയ നേതാക്കന്മാർ പറയുന്നത് അത് പ്രവാചകനോ സഹാബാക്കളോ തുടക്കം കുറിച്ചതല്ല എന്നാണ്.
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
പ്രവാചകനോ സഹാബാക്കളോ നബിദിനമാഘോഷം ചെയ്തില്ല എന്നത് ശരി തന്നെയാണ് എന്നാണ്. അതിന് ഇന്ന ഇന്ന രീതിയിൽ പുണ്യം പറയണമെന്നൊന്നുമില്ല എന്നാണ്. അതുപോലെ തന്നെ അത് ബിദ്അത്തുൻ ഹസനയാണ് എന്നാണ്. നിങ്ങൾക്ക് അതിനൊക്കെ ഒരു തീരുമാനമാക്കിക്കൂടെ? നിങ്ങൾ ഏതിലാണ് നിൽക്കുന്നത്? നിങ്ങളുടെ പഴയകാല നേതാക്കന്മാർ പറഞ്ഞതിലാണോ നിങ്ങൾ നിൽക്കുന്നത്? അതല്ല നിങ്ങളുടെ ന്യൂജൻ മുസ്ലിയാക്കന്മാർ പറയുന്നതിലാണോ നിങ്ങൾ നിലനിൽക്കുന്നത്? അതിനൊരു തീരുമാനമാക്കുന്നതിന് പകരം ഇങ്ങനെ കണ്ട അണ്ടന്റെയും അടകോടന്റെയും വീഡിയോ എടുത്ത് വഹാബിയാക്കിയൊക്കെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് പകരം ആദ്യം നിങ്ങളുടെ നേതാക്കന്മാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിക്കൂടെ? അതുകൊണ്ട് പറയാനുള്ളത്, സമസ്ത എന്ന് പറയുന്നത് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും മുമ്പോട്ട് പോകുന്ന ഒരു കൂടാരമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പല ആളുകളും അതൊക്കെ അറിഞ്ഞിട്ടും അവിടെ തന്നെ തൂങ്ങി നിൽക്കുന്നത് പല കാരണങ്ങളും പല ബന്ധങ്ങളും പറഞ്ഞുകൊണ്ടൊക്കെയാണ്. അതുകൊണ്ട് സമസ്തക്കാരായ സാധാരണക്കാരായ ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ നേതാക്കന്മാരായ ഉസ്താദുമാർ ഇങ്ങനെ വല്ല ക്ലിപ്പുകൾ ഷെയർ ചെയ്യുമ്പോൾ ഇതൊക്കെ എന്താണ്, ഇതിന്റെ അപ്പുറവും ഇപ്പുറവും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഇയാൾ ആരാണ് എന്നൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഷെയർ ചെയ്യുക. ഇങ്ങനെ സോഷ്യൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്ന് വഷളാകുന്നതിന് പകരം അതാണല്ലോ ഏറ്റവും നല്ലത്. മുസ്ലിയാക്കന്മാർക്കോ ഉളുപ്പില്ല, നിങ്ങളും അതുപോലെ തന്നെ തരം താഴരുത് എന്നാണ് സാധാരണക്കാരോട് പറയാനുള്ളത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.